സൗഭാഗ്യം തേടിയെത്തും ഇനി സൗഭാഗ്യ ലോട്ടറിയിലൂടെ. നിരവധി പ്രൈസുകളടിച്ച സൗഭാഗ്യ ലോട്ടറിയുടെ പുതിയ ശാഖ പൂക്കോട്ടുംപാടത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഹെന്ന ഫാൻസിക്ക് സമീപമാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സൗകര്യമൊരുക്കിയാണ് സൗഭാഗ്യ ലോട്ടറിയുടെ സ്റ്റാൾ പൂക്കോട്ടുംപാടത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിൻവിൻ, സ്ത്രീശക്തി, 50-50, കാരുണ്യ പ്ലസ്, നിർമ്മൽ, കാരുണ്യ, അക്ഷയ എന്നീ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ എല്ലാ ടിക്കറ്റുകളും സൗഭാഗ്യ ലോട്ടറീസിന്റെ പൂക്കോട്ടുംപാടം ബ്രാഞ്ചിൽ ലഭ്യമാണ്. ലോട്ടറികളെല്ലാം ഹോൾസെയിലായും റീറ്റെയിലായും പൂക്കോട്ടുംപാടത്തെ സൗഭാഗ്യ ലോട്ടറീസിൽ നിന്ന് എല്ലാ ദിവസവും ലഭിക്കുന്നതാണ്. നിരവധി പ്രൈസുകളാണ് സൗഭാഗ്യ ലോട്ടറിയുടെ നിലമ്പൂരിലെയും എടക്കരയിലെയും ബ്രാഞ്ചുകളിൽ നിന്നും വിറ്റ ടിക്കറ്റുകൾക്ക് ലഭിച്ചിട്ടുള്ളത്. കൂടാതെ നിരവധി ഓണം ബമ്പർ ടിക്കറ്റുകളും സൗഭാഗ്യ ലോട്ടറീസിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ മാനേജ്മെന്റ് അംഗങ്ങളും മറ്റു ബന്ധുമിത്രാദികളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേരും പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കും മറ്റുമായി 9497873526 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business news, Pookkottumpadam.